ഈ മന്ത്രി പ്രസാദ് പറഞ്ഞത് ആ, രാജ്ഭവനിൽ ഉപയോഗിച്ചത് ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഭാരതാംബയുടെ ചിത്രമാണെന്നാണ്. അങ്ങനെ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഒരു ചിത്രവും മറ്റൊരു ചിത്രവും അങ്ങനെ രണ്ടു തരത്തിൽ
ഞാനങ്ങനെ കണ്ടിട്ടില്ല. പല കവികളും ടാഗോർ പോലും ഭാരതമാതാവിനെ പ്രകീർത്തിച്ചിട്ടുണ്ട്. നമ്മൾ ദേശീയഗാനം കൊല്ലുമ്പോൾ ഭാരത ഭാഗ്യ വിധാതാവ് എന്ന് പറയുന്നത് ആരെയാണ്? ഒരു സങ്കല്പം വേണ്ടേ? അമ്മ എന്നുള്ളൊരു സങ്കല്പം ഉണ്ടാവണം, ദേവീ സങ്കല്പം ഉണ്ടാവണം. ആ അമ്മ എന്ന സങ്കല്പത്തെ അത് എന്തിനാണ് നിഷേധിക്കുന്നത്? എന്തിനാണ്? ആരെങ്കിലും ആദരിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ആദരിക്കുന്നവർ ആദരിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നമ്മൾ ബഹുമാനിക്കണ്ടേ? അതിനെ നിന്ദിക്കുന്നതും നിഷേധിക്കുന്നതും എന്തിനാണ്? ഒരിക്കൽ ഇപ്പോൾ പലയിടത്തും വിളക്ക് കൊളുത്തുന്നത് ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ് വിളക്ക് കൊളുത്തുന്നത് മാറി നിൽക്കുന്നവരുണ്ട്. ആയിക്കോട്ടെ, അവർ മറ്റുള്ളവരുടെ ആചാരത്തെയോ അതിനെയോ ആ വിശ്വാസത്തെയോ ബഹുമാനിച്ചുകൊണ്ടാണ് മാറി നിൽക്കുന്നത്. അതിനെ നിന്ദിക്കുന്നത് എന്തിനാണ്? ഇറങ്ങിപ്പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഷേധിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നത് എന്തിനാണ്? അത് തെറ്റായ പ്രവണതയാണ് നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ വളർത്തിക്ക് വരുന്നത്. അത് ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതൊരു മതസങ്കല്പമല്ല. ഭാരതത്തെ മാതാവായി കാണുന്നതൊരു മതസങ്കല്പമാണ്. ഭൂമിയെ മാതാവായി കാണുന്നു. കടലമ്മ, കടലിനെ നോക്കി മത്സ്യത്തൊഴിലാളികൾ കടലമ്മ എന്ന് വിളിക്കുന്നു. അതൊക്കെ ഒരു വൈകാരികമായൊരു അംശമാണ്. ഒരു ഒരു സമൂഹത്തെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ വൈകാരികമായ അംശത്തിന് പ്രാധാന്യം കൊടുക്കണം. നിഷേധ നിഷിദ്ധമായ രീതിയിൽ മാത്രമേ എല്ലാത്തിനെയും സമീപിച്ചാൽ നമുക്ക് എവിടെ ചെന്ന് അവസാനിക്കും? ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് ഈ വൈവിധ്യങ്ങളെയെല്ലാം പരസ്പരം ബഹുമാനിച്ചും ഈ ബഹുസ്വരതകളെയെല്ലാം നിലനിർത്തിക്കൊണ്ടുമാണ് പോയിട്ടുള്ളത്. ഒന്നും ഒന്നിനെയും നിന്ദിച്ചും നിഷേധിച്ചുമല്ല, പരസ്പര പൂരകങ്ങളായിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരു ഭാരതാംബ എന്നുള്ള സങ്കല്പം, ഒരു ചിത്രം വെച്ച് ആ സങ്കല്പത്തിൽ യാതൊരു വിധത്തിലുള്ള മതപരമായ കാഴ്ചപ്പാടുമില്ല, ദേശീയമായ കാഴ്ചപ്പാടാണ്. മതത്തെയും ദേശീയതയും തമ്മിൽ വേർതിരിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇതിനെയെല്ലാം കൂട്ടിക്കുഴയ്ക്കുകയാണ്. ഇതിനെല്ലാം മതത്തിൻ്റെ ഒരു ചട്ടക്കൂട്ടിൻ്റെ അകത്താക്കി അതിനെയൊക്കെ നിഷേധിച്ച് മാറ്റി നിർത്തുകയാണ്. ഭാരതത്തിനൊരു ദേശീയ പൈതൃകമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. അതിനെ ഉയർത്തിപ്പിടിക്കുന്നതിൽ എന്താ തെറ്റ്? ഇന്ത്യൻ ഭരണഘടന ആദ്യമായി പ്രിൻ്റ് ചെയ്തപ്പോൾ അതിൽ രാമൻ്റെ ചിത്രമുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ മാനബിന്ദുക്കളെയെല്ലാം അവിടെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ ഭാരതത്തിനൊരു മാനബിന്ദുക്കളുണ്ട്. ഭാരതാംബ ഈ നാട്ടിലെ ജനങ്ങളുടെ മാനബിന്ദുവാണ്. അത് ആചരിക്കുന്നവർ ആചരിക്കട്ടെ എന്ന് വിചാരിക്കണം. പക്ഷെ അതിനോട് നിന്ന് നിന്ന് കാണിക്കുന്നത് എന്തിനാണ്?
ബാഹ്യശക്തികൾ ഏഹ്, രാജ്ഭവനെ നിയന്ത്രിക്കുന്നെന്നും അത് ജനാധിപത്യത്തിന് അപകടമാണെന്നുമാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്.
നമ്മുടെ ഗവർണർ കാര്യങ്ങളെ നോക്കിക്കണ്ട് മനസ്സിലാക്കി ഭരണ നിർവഹണം നടത്താൻ കഴിവുള്ള ഒരു ഭരണാധികാരി തന്നെയാണ്. ബാഹ്യമായ ഒരു സം ഒരു സമ്മർദ്ദത്തെയും അദ്ദേഹം കണക്കിലെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വയം കാര്യങ്ങൾ തീരുമാനിച്ച് നിയമവിധേയമായി രാജ്ഭവനിൽ ഭരണനിർവഹണം നടത്താനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. ഒരു ബാഹ്യശക്തികളെ അദ്ദേഹം സ്വാധീനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ബാഹ്യശക്തികളുള്ളതായിട്ട് എനിക്കറിവില്ല. ഇനി ബാഹ്യശക്തികളുണ്ടെങ്കിൽ മന്ത്രി വെളിപ്പെടുത്തട്ടെ. ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക്, മന്ത്രിസഭയിൽ അംഗമെന്നുള്ള നിലയ്ക്ക് ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ, രാജ്ഭവനെതിരായിട്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ ഞാൻ മന്ത്രിയോട് ആവശ്യപ്പെടുന്നു, ആരാണ് ആ ബാഹ്യശക്തികൾ? ആ ബാഹ്യശക്തികൾ രാജ്ഭവൻ്റെ ഭരണത്തെ നിർവ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എന്താണ്? അദ്ദേഹം പറയട്ടെ. കാരണം അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹം പുറത്തു നിൽക്കുന്ന ഒരാളല്ല, മന്ത്രിസഭാ അംഗമാണ്. മന്ത്രിസഭയും രാജ്ഭവനും തമ്മിൽ, ഗവർണറും തമ്മിൽ ഉള്ള ബന്ധം സുദൃഢമാവണം. അതിനെ ശിഥിലമാക്കുന്ന രീതിയിൽ മന്ത്രി തന്നെ ഇടപെട്ടാൽ ആ രീതിയിൽ ഒരകൽച്ച ഉണ്ടാക്കാനും വിദ്വേഷമുണ്ടാക്കാനും വെറുപ്പുണ്ടാക്കാനും ഇടയാക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചാൽ അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിശാല താല്പര്യങ്ങളാണ് ധ്വംസിക്കപ്പെടുന്നു. അതൊരു നാടിന് ചേർന്നതല്ല. മന്ത്രിക്ക് വേണമെങ്കിൽ ഗവർണറുമായി സംസാരിക്കാം, ആ ബാഹ്യശക്തികൾ ആരാണ്, അവരെ അകറ്റി നിർത്തണമെന്ന് പറയാം.